എല്ലാവർക്കും നമസ്കാരം. കലൂർ പോലെയൊരു ടൗണിൽ ഇന്ന് ബഡ്ജറ്റ് ഫ്ലാറ്റുകൾ വളരെ കുറവാണ്. മാത്രമല്ല, ഇന്ന് ഒരു പുതിയ 3 BHK flat വാങ്ങണമെങ്കിൽ 1.25 കോടിയിലധികം രൂപ വരും. എന്നാൽ ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് കമ്പാരിറ്റീവ്ലി കുറഞ്ഞ ബഡ്ജറ്റിൽ നല്ല ഫിനിഷിങ്ങോട് കൂടി ചെയ്തിരിക്കുന്ന ഒരു ഫ്ലാറ്റാണ്. ഏവർക്കും ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
എറണാകുളം ജില്ലയിൽ കലൂർ ടൗണിലായാണ് നിങ്ങൾ ഈ കാണുന്ന ഫ്ലാറ്റ് സമുച്ചയം സ്ഥിതി ചെയ്യുന്നത്. കലൂർ സ്റ്റേഡിയത്തിൽ നിന്ന് 500 മീറ്ററും കലൂർ മെട്രോ സ്റ്റേഷനിൽ നിന്ന് 750 മീറ്ററുമാണ് ഇവിടെ നിന്നുള്ള ദൂരം വരുന്നത്. മൊത്തം 4 ഫ്ലോറുകളിലായി 12 ഫ്ലാറ്റ് യൂണിറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഓരോ ഫ്ലോറിലും 3 ഫ്ലാറ്റ് യൂണിറ്റുകൾ വീതമാണുള്ളത്. നാലാമത്തെ ഫ്ലോറിൽ സ്ഥിതി ചെയ്യുന്ന 1267 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ഫ്ലാറ്റാണ് നിലവിൽ വിൽപ്പനയ്ക്കായുള്ളത്. കിഴക്കോട്ട് ദർശനം വരുന്ന രീതിയിലാണ് ഈ ഫ്ലാറ്റ് ചെയ്തിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് ലിവിംഗ് ഏരിയയിലേക്കാണ്. 13.5 അടി നീളവും 10.5 അടി വീതിയുമാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ ഡൈനിങ് ഏരിയ. 13.25 അടി നീളവും 13.25 അടി വീതിയുമാണ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. ഈ ഫ്ലാറ്റിന് 3 ബെഡ്റൂമുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഈ ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂം. 14 അടി നീളവും 10 അടി വീതിയുമാണുള്ളത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ ചെയ്തിരിക്കുന്നു. സ്ലൈഡിംഗ് ഡോറോട് കൂടിയ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്.
എറണാകുളം ജില്ലയിൽ എവിടെയും നല്ലൊരു ഫ്ലാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. അതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമന്റായും പിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക.
ഇതാണ് ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. 13 അടി നീളവും 10.25 അടി വീതിയുമാണുള്ളത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ് ഈ ബെഡ്റൂം. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂമാണ്. 10.25 അടി നീളവും 10 അടി വീതിയുമാണുള്ളത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ വിശാലമായ car parking, 24 hours security, children's play area എന്നിവ കോമൺ അമ്യൂണിറ്റീസായി നൽകിയിരിക്കുന്നു.
എറണാകുളം ജില്ലയിൽ കലൂർ ടൗണിനടുത്തായി സ്ഥിതി ചെയ്യുന്ന ഈ 1267 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം ഫ്ലാറ്റിന് ചോദിക്കുന്ന വില 79 ലക്ഷം രൂപയാണ്. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും എറണാകുളം ജില്ലയിൽ എവിടെയും ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ മറ്റു ഫ്ലാറ്റുകളുടെ ഡീറ്റെയിൽസിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വിളിക്കുക.